അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച തൃക്കാർത്തിക പൊങ്കാലയാണ്. വൃശ്ചിക മാസത്തിലെ പൊങ്കാലയാണ്. അങ്ങനെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലൈവ് കണ്ടുകൊണ്ടാണ് ഈ ഈ വർഷം ഞാൻ ചക്കുളത്തമ്മയ്ക്ക് പൊങ്കാലയിട്ടത്. ഈ വർഷം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ പൊങ്കാലയിട്ടത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങി എൻ്റെ വീട്ടിൽ വന്നാണ് ഈ വർഷം ഞാൻ പൊങ്കാലയിട്ടത്. അങ്ങനെ ആദ്യം വിളിച്ചു ചൊല്ലി പ്രാർത്ഥന കഴിഞ്ഞ് അവിടെ അരിയിടുന്ന സമയമായപ്പോൾ ഞാനും അരിയിട്ടു. അമ്മേ ഭഗവതി കാത്തുകൊള്ളണേ ചക്കുളത്തമ്മേ. അതിനുശേഷം അരിയിട്ടതിന് ശേഷം ഞാൻ കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്കിൽ നിന്ന് അഗ്നി തീയെടുത്ത് ആ പൊങ്കാല അടുപ്പിലേക്ക് ഞാൻ കൊളുത്തുകയുണ്ടായി. എന്തായാലും ഞാൻ ഈ വർഷം വ്രതമെടുത്ത് തന്നെയാണ് ഞാൻ പൊങ്കാലയിട്ടത്. അത് കാരണം തന്നെ നല്ല ഭംഗിയായി തന്നെ എനിക്ക് ഈ വർഷം ചെയ്യാനായിട്ട് സാധിച്ചു. നേരത്തെയൊക്കെ ഞാൻ ഈ അടുപ്പ് കത്തിക്കാനായിട്ട് തന്നെ എനിക്ക് ഒരുപാട് സമയമെടുക്കുമായിരുന്നു. ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ അമ്മയുടെ അനുഗ്രഹത്താൽ ആ അടുപ്പ് കത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിച്ചു. അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം. ചക്കുളത്തമ്മേ ലോകമാതാവേ ശരണമേ ഗണേ അംബികേ. ശരണ പങ്കേജമടിയനെ എപ്പോഴും തരണമേ എൻ്റെ ഭഗവതി. ചക്കുളത്തമ്മേ ലോകമാതാവേ ശരണമേ ഗണേ അംബികേ. ശരണ പങ്കേജ മടിയനെ എപ്പോഴും തരണമേ എൻ്റെ ഭഗവതി. അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം. അങ്ങനെ അരി തിളച്ച് വരാനായിട്ട് തുടങ്ങുകയാണ്. തീ ഞാൻ കത്തിച്ചതേ ഉള്ളൂ. ഒരു ആദ്യം ഗണപതിക്കുള്ള ഒരുക്കുകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് കത്തിച്ചിട്ടുണ്ട്. തൃക്കാർത്തിക പൊങ്കാലയ്ക്ക് അമ്പലത്തിൽ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് പൊങ്കാല ഇടാനായിട്ട് ഭക്തജനങ്ങൾ എത്തുന്നത്. എന്തായാലും ഭയങ്കര മഴയായിരുന്നു, അതിശക്തമായ മഴയായിരുന്നു. ഒരു ഒൻപത് മണി വരെയും മഴയുണ്ടായിരുന്നു. ഭയങ്കര മഴയായ കാരണം ഞാനും ഓർത്ത് ദൈവമേ എങ്ങനെ പൊങ്കാല ഇടും എന്നുള്ള ആശങ്കയിലായിരുന്നു. എന്തായാലും അമ്മയുടെ അനുഗ്രഹത്താൽ ആ പൊങ്കാല ഇടുന്ന സമയമായപ്പോഴത്തേന് മഴ പരിപൂർണമായി മാറി. ആദ്യം ഞാൻ കല്ലെടുത്ത് വെളിയിലാണ് വെച്ചത് പൊങ്കാല ഇടാനായിട്ട്. അതിനുശേഷം എൻ്റെ മുറ്റത്തേക്ക് ഞാൻ പിന്നെ എടുത്ത് വെച്ച് മുകളിൽ ഷീറ്റിട്ടിട്ടുള്ള കാരണം അഥവാ മഴ വന്നാലും പേടിക്കണ്ടല്ലോ എന്നോർത്താണ്. അങ്ങനെ എൻ്റെ പൊങ്കാല അടുപ്പിൽ അരി തിളച്ച് പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഐതിഹ്യമുണ്ട്, അരി തിളച്ച് അത് താഴേക്കത് തിളച്ചത് താഴേക്ക് മറിഞ്ഞു വരണം. അത് അങ്ങനെയാണ്. അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മ. അങ്ങനെ എൻ്റെ അരി തിളച്ച് തൂകി കിഴക്കോട്ട് തന്നെയാണ് തൂകിയത്. അമ്മയുടെ അനുഗ്രഹം, അമ്മയെ കാത്തുരക്ഷിക്കണേ ചക്കുളത്തമ്മേ. ഞാൻ വ്രതമെടുത്താണ് ഈ വർഷം ഞാൻ പൊങ്കാലയിട്ടത്. അങ്ങനെ എൻ്റെ പായസമെല്ലാം റെഡിയായി. അരിയൊക്കെ വെന്തതിന് ശേഷമാണ് ശർക്കര ഇടാവൂ, അല്ലെങ്കിൽ അത് വേകുകയില്ല. ശർക്കര ആദ്യം ഇട്ടാൽ അത് പായസം വേകുകയില്ല. അങ്ങനെ അത് നന്നായി തിള വെന്തു. അതിനുശേഷം ഞാൻ ശർക്കര, ഏലക്കാപ്പൊടി, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ചുക്കുപൊടി, അതെല്ലാം ഞാൻ ഇട്ടു ഇളക്കുകയാണ് ഇപ്പോഴേ. അമ്മയെ കാത്തുരക്ഷിക്കണേ. വർഷത്തിൽ ഒരു പ്രാവശ്യം പൊങ്കാല ഇടാനായി ഭക്തജനങ്ങൾ ദൂരെ ദൂരെ സ്ഥലത്തു നിന്നും ഇന്ത്യക്കകത്തും പുറത്തു നിന്നുമായിട്ട് അനേകം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അമ്മയെ കണ്ട് പൊങ്കാല അർപ്പിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയായി കഴിഞ്ഞ് ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവത്തിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കണം. തേങ്ങ അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ പൊങ്കാല കലത്തിലേക്ക് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം. കഴിഞ്ഞ വർഷം ഞാൻ പൊങ്കാല ഇട്ടപ്പോഴേ അരി തിളച്ച് നല്ലവണ്ണം തൂകിയില്ല. ഒത്തിരി സമയങ്ങളെടുത്തായിരുന്നു അത് തിളച്ച് തൂവാനായിട്ട്. ഈ വർഷം ഞാൻ വളരെയധികം ഭക്തിയോടെയും ശ്രദ്ധയോടെയും വ്രതവും എടുത്താണ് ഞാൻ ചെയ്തത്. അങ്ങനെ ലാസ്റ്റിൽ പഴം അരിഞ്ഞിടണം. ഇപ്പം ഞാൻ അങ്ങനെ പഴം അരിയാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം പഴം അരിഞ്ഞ് ലാസ്റ്റിലേ ഇടത്തുള്ളൂ, കാരണം നേരത്തെ ഇട്ടാൽ പഴം അലിഞ്ഞു പോകും. പിന്നെ അതിന് ശേഷം നെയ്യ് ഇടണം. നെയ്യ് ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ അമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും, ഇന്ന് പൊങ്കാല അർപ്പിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇന്ന് വൈകിട്ട് കാർത്തിക സ്തംഭം കത്തിക്കുന്നുണ്ട്. ഭക്തജനങ്ങളെല്ലാവരും അതൊക്കെ കണ്ടിട്ടായിരിക്കും ചിലരൊക്കെ മടങ്ങി അവനവൻ്റെ വീടുകളിലേക്ക് പോകുന്നത്. ഉദ്ഘാടനം ചെയ്യാനായിട്ട് സുരേഷ് ഗോപി ചേട്ടൻ വരാമെന്ന് പറഞ്ഞിരുന്നു, വന്നില്ല. രാധിക മാഡവും മകനുമാണ് വന്നിരുന്നത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. നമ്മൾ ലൈവ് കണ്ടുകൊണ്ട് നിന്നാണ് ആദ്യം മുതൽ തന്നെ എല്ലാം നമ്മൾ ചെയ്തത്. അങ്ങനെ എൻ്റെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പന്ത്രണ്ടര ആകുമ്പോഴാണ് തിടമ്പ് തളിക്കുന്നത്. ആ തളിക്കുന്ന സമയത്ത് ഞാൻ തുളസിയില കിണ്ടിക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം അമ്മയ്ക്ക് നിവേദ്യം വെച്ചതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. എന്തായാലും പൊങ്കാലയിട്ട് ഭയങ്കര സന്തോഷമായി. ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഇട്ടെങ്കിലും എനിക്ക് ഒരു ശകലമേ കിട്ടിയുള്ളൂ.
നെയ് പോരാ, കുറച്ചുകൂടെ.
നല്ലതായിട്ട് കഴിക്കണമെന്നോർത്തു. പക്ഷെ നമ്മളെല്ലാവർക്കും കൊടുത്തു. അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. ഇത് പ്രസാദമാണ്. അപ്പം എല്ലാവർക്കും കൊടുത്ത് ലാസ്റ്റിൽ ഞാൻ കലം കഴുകി നേരത്തെ തന്നെ ഞാൻ വെച്ചായിരുന്നു. അപ്പം എല്ലാവരും പൊങ്കാലയിട്ട് അവിടെ പോയി പൊങ്കാലയിട്ട് പൊങ്കാലയുടെ പായസം എൻ്റെ നാട്ടിൽ എൻ്റെ ഈ മിത്രക്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്നതിന് മുന്നേ തന്നെ ഞാനിട്ട പൊങ്കാല എൻ്റെ അടുത്തുള്ള പരിസരത്തുള്ള ചുറ്റിനുമുള്ള വീടുകളിൽ ഞാൻ കൊടുത്തായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴേ പൊങ്കാല എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പം ആ പന്ത്രണ്ടര സമയത്ത് തിടമ്പ് തളിക്കുന്ന സമയത്ത് ലൈവ് കണ്ടുകൊണ്ടാണല്ലോ നമ്മളിത് ചെയ്തത്. അപ്പം ആ സമയത്താണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം ചക്കുളത്തമ്മേ ശരണം. ഈ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക പൊങ്കാലയിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പൊങ്കാല ഭക്തജനങ്ങൾ വളരെയധികം ശ്രദ്ധയോടെയാണ് ഇത് ചെയ്യുന്നത്. എല്ലാ ഭക്തജനങ്ങളും ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ച് അമ്മ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ തിടമ്പ് തളിക്കുന്ന തിളമ്പ് തിടമ്പ് തളിക്കാനായിട്ട് അമ്പലത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ കർപ്പൂരം കർപ്പൂരം കത്തിച്ച് വെച്ചു. അതിനുശേഷം കിണ്ടിയിൽ നിന്ന് ഒരു തുളസിയില എടുത്തു, ആ അവത്തിലേക്കിട്ടു. അതിനുശേഷം കുറച്ച് വെള്ളം തളിച്ചു, ഇളക്കി. ഇളക്കിയതിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിയതിന് ശേഷം ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ബുക്കെടുത്തു. ബുക്കിനകത്താണ് ഞാൻ ആ പ്രാർത്ഥന എഴുതി വെച്ചിരിക്കുന്നത്.
ഗംഗേ ച യമുനേ ചൈവ മധ്യേ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി.
അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഈ വർഷം നന്നായി തന്നെ പൊങ്കാല ഇടാനായിട്ട് സാധിച്ചു. അങ്ങനെ അമ്മയ്ക്കുള്ള നിവേദ്യം ഞാൻ എടുത്തു വെച്ചു. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മയെ ക്ഷമിച്ച് എൻ്റെ ഈ നിവേദ്യം അമ്മ സ്വീകരിക്കണമേ എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം.
അവിടെ വെക്ക്.
അങ്ങനെ ഈ വർഷം നല്ല രീതിയിൽ പൊങ്കാലയിടാനായിട്ട് എന്നെ അമ്മ അനുഗ്രഹിച്ചു.
ഇനി പായസം ഇനി ഒന്ന് വെച്ച്
എൻ്റെ എല്ലാവിധ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അതുപോലെ ഇത് എന്നെ കാണുന്ന ഓഡിയൻസിന് വേണ്ടി ഞാൻ ഈ തവിക്കകത്തിൽ അവർക്ക് പൊങ്കാല സമർപ്പിക്കുന്നു.
ഇതിനകത്ത് തിരി.
അമ്മേ ശരണം.